യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്നൊരു നല്ല ദിവസമാകുവാൻ ദൈവവചനത്തിലൂടെ പ്രാർത്ഥിച്ചും ജീവിതത്തെ സമർപ്പിച്ചും ആരംഭിക്കുന്ന ഈ ദിവസം ഒരു അനുഗ്രഹമുള്ള ദിവസമാകുവാൻ ഞങ്ങൾ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായ നിലയിലും അളവിലും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ വചനം കേൾക്കാൻ ഒരുങ്ങുമ്പോൾ ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ആ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹമാകാനും പ്രാർത്ഥിക്കുവാണ്. നിങ്ങളുടെ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, വീടിരിക്കുന്ന ആ സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആ അന്തരീക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഓരോ മുറികൾ, തിണ്ണ മുതൽ അടുക്കള വരെയുള്ള ഓരോ ഭാഗവും ദൈവത്തിൻ്റെ സംരക്ഷണയിലാകാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വീടിനകത്ത് ഒത്തിരി സന്തോഷവും സമാധാനവും ഐക്യവും നിറയാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ആരോഗ്യമുള്ളൊരു ശരീരവും ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. ദീർഘായുസ് നിങ്ങളുടെ കുടുംബത്തിൽ ഓരോരുത്തർക്കും ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. വരുമാന മാർഗങ്ങൾ അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുവദിച്ചു നൽകുന്ന, അനുഗ്രഹിച്ചു നൽകുന്ന നന്മകൾ കൊണ്ട് നിങ്ങളുടെ ജീവിതം നിറയുവാൻ പ്രാർത്ഥിക്കുന്നു. ചെയ്യുന്ന കാര്യങ്ങൾ വിജയമുണ്ടാകും, ചെയ്യുന്ന കാര്യങ്ങളിൽ അനുഗ്രഹം ഉണ്ടാകും. ഇന്ന് എഴുതാൻ പോകുന്ന പരീക്ഷ അനുഗ്രഹമാകണം. ഇന്ന് അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ഇൻ്റർവ്യൂ അനുഗ്രഹമാകണം. ഇന്ന് സ്ഥലം മേടിക്കാൻ പോകുന്നവരുണ്ട്, പൈസ കൊടുക്കാൻ പോകുന്നവരുണ്ട്, മേടിക്കാൻ പോകുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ പോകുന്നവരുണ്ട്, വസ്തു മേടിക്കുന്നവരുണ്ട്, വാഹനം മേടിക്കാൻ ഉദ്ദേശിച്ചവരുണ്ട്, നല്ലൊരു ജോലിക്ക് വേണ്ടി പ്രതീക്ഷയോടെ പോകുന്നവരുണ്ട്, ശമ്പളം കൂടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു പരിശ്രമിക്കുന്നവരുണ്ട്. എല്ലാവരെയും ഓർക്കുന്നു. നല്ലൊരു ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിച്ചവരുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളെയും, കുഞ്ഞുങ്ങളുടെ പഠനം, ഭാവി, ആരോഗ്യം എല്ലാ അനുഗ്രഹമാകട്ടെ പ്രാർത്ഥിക്കുന്നു. കേൾക്കാമോ ഈ വചനം, ഈ വാക്ക്? സമ്പത്തല്ല പ്രശ്നം. സമ്പത്ത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. പക്ഷേ സമ്പത്ത് വരുമ്പോഴുള്ള മനുഷ്യൻ്റെ മനസ്സിൻ്റെ മനോഭാവമാണ് പല പ്രശ്നങ്ങളുടെയും കാരണം. ഞാനിത് ബൈബിളിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. സമ്പത്ത് നൽകുന്ന, അനുഗ്രഹിച്ച് നൽകുന്നൊരു ദൈവമുണ്ട്, സമ്പത്ത്. പക്ഷെ സമ്പത്ത് വരുമ്പോൾ മനോഭാവം മാറരുത്, അഹങ്കരിക്കരുത്. നിങ്ങളുടെ പേഴ്സിനകത്ത് ഒരു 10 രൂപയെങ്കിലും ഉണ്ടോ എങ്കിലത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് എല്ലാ ദിവസവും പറയണം. ദൈവം തന്നതാണെന്ന് എന്നും പറയണം. ഞാൻ ആ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1 മുതലുള്ള വാക്യത്തിൽ ദൈവം അബ്രാഹത്തെ അനുഗ്രഹിക്കുന്നു എഴുതിയിട്ടുണ്ട്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും.
നിന്നെ ഞാൻ വർദ്ധിപ്പിക്കും, അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു.
വർദ്ധിപ്പിക്കും, അനുഗ്രഹിക്കുന്നു.
എന്നിട്ട് അബ്രാഹത്തിൻ്റെ ഒരു മനോഭാവം എഴുതിയിട്ടുണ്ട്.
മനോഭാവം എഴുതി
12-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൻ്റെ അവസാനം, അവിടെ ഒരു ബലിപീഠം പണിത് കർത്താവിൻ്റെ നാമത്തെ അബ്രഹാം വിളിച്ച് പ്രാർത്ഥിച്ചു.
അവസാനം പീഠം പണിത് നാമത്തെ അബ്രഹാം പ്രാർത്ഥിച്ചു.
ദൈവാനുഗ്രഹം വന്നപ്പോഴും ദൈവത്തെ മറന്നില്ല.
വന്നപ്പോഴും മറന്നില്ല,
ദൈവത്തെ മറന്നില്ലെന്ന്.
മറന്നില്ലെന്ന്.
സമ്പത്ത് വന്നപ്പോൾ ദൈവത്തെ മറക്കരുത്, അഹങ്കരിക്കരുത്.
വന്നപ്പോൾ ദൈവത്തെ മറക്കരുത്, അഹങ്കരിക്കരുത്,
എളിമയോടെ നന്ദി പറഞ്ഞ് നിൽക്കാൻ കഴിയണം.
നിൽക്കാൻ കഴിയണം.
അത് അനുഗ്രഹത്തിൻ്റെ അളവിനെ വർദ്ധിപ്പിക്കും.
വർദ്ധിപ്പിക്കും,
ദൈവകടാക്ഷം നിന്നിൽ കൂടി വരും.
കൂടി വരും.
ഞാനത് തെളിയിക്കാം.
തെളിയിക്കാം.
13-ാം അധ്യായം, ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായം, അതിലൊന്നു മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ച് കേൾക്കുകയാണ്.
അധ്യായം കേൾക്കുകയാണ്.
അബ്രഹാം ഭാര്യയോടും സ്വന്തമായ സകലത്തോടും കൂടെ ഈജിപ്തിൽ നിന്ന് നെഗബിലേക്ക് പോയി.
അബ്രഹാം ഭാര്യയോടും സകലത്തോടും കൂടെ ഈജിപ്തിൽ നിന്ന് ലേക്ക് പോയി.
ലോത്തും കൂടെയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അബ്രഹാമിന് എന്തേരെ സമ്പത്തുണ്ടെന്ന് കേട്ടോണം.
കേട്ടോ, അബ്രഹാമിന് കാലികൾ, സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു.
അബ്രഹാമിന് ധാരാളം കന്നുകാലികൾ, സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു. വലിയ കോടീശ്വരനായെന്ന അർത്ഥം.
വലിയ നായെന്ന
ധാരാളം കന്നുകാലികളും സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു.
കാലികളും സ്വർണവും വെള്ളിയും ഉണ്ടായിരുന്നു.
അത്രയും സമ്പന്നനായിരുന്നു.
സമ്പന്നനായിരുന്നു.
നാലാമത്തെ വാക്യമോ, ആദ്യമായി ബലിപീഠം പണിതതുമായ സ്ഥലം വരെയും യാത്ര ചെയ്തു.
വാക്യമോ, സ്ഥലം വരെയും യാത്ര ചെയ്തു.
അവിടെ അബ്രഹാം കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു.
അവിടെ
അപ്പോൾ ഒരു ചോദ്യം, ഇത്രയും സ്വർണ്ണമുള്ളപ്പോഴോ, ഇത്രയും വെള്ളിയുള്ളപ്പോഴോ, ഇത്രയും സമ്പത്തുള്ളപ്പോഴും മനോഭാവം മാറിയില്ല, അഹങ്കരിച്ചില്ല.
സ്വർണ്ണമുള്ളപ്പോഴോ വെള്ളിയുള്ളപ്പോഴോ സമ്പത്തുള്ളപ്പോഴും മാറിയില്ല, അഹങ്കരിച്ചില്ല.
അതാണ് അബ്രാഹത്തിൻ്റെ ജീവിതം അനുഗ്രഹമാണൊരു കാരണം.
കാരണം സമ്പത്ത് വരും,
സമ്പത്ത് വരും, അത് ദൈവാനുഗ്രഹമായി, അനുഗ്രഹമായി ദൈവം നമുക്ക് സമ്പത്ത് തരും, എനിക്ക് തരും, നിങ്ങൾക്ക് തരും.
നിങ്ങൾക്ക് തരും.
പക്ഷെ സമ്പത്ത് വരുമ്പോൾ പലരുടെയും മനസ്സ് മാറും, മനോഭാവം മാറും, പ്രാർത്ഥനാ ജീവിതം ഇല്ലാതാകും, ദൈവത്തോടുള്ള ബന്ധമില്ലാതാവും.
വരുമ്പോൾ മനസ്സ് മാറും, മാറും,
പിന്നെ പ്രാർത്ഥനയില്ല, ദൈവാരാധനയില്ല, വിശ്വാസമില്ല. പിന്നെ നമ്മൾ പോലും അറിയാതെ നമ്മൾ തോക്കാൻ തുടങ്ങും.
നോക്കാൻ
തോറ്റ് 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 ഒരുപാട് അങ്ങ് തോൽവിയുടെ ആഴങ്ങളിലെത്തുമ്പോഴേ തോൽവിയുടെ ആഴം പലർക്കും പിടികിട്ടത്തുള്ളൂ.
എത്തുമ്പോഴേ പിടികിട്ടത്തുള്ളൂ.
ജീവിതത്തിൽ തോൽക്കാതിരിക്കണമെങ്കിൽ സമ്പത്ത് വരുമ്പോഴും ആ ബന്ധം കളയല്ല്, ദൈവത്തോടുള്ള ബന്ധം കളയല്ല്.
ഇരിക്കണമെങ്കിൽ വരുമ്പോഴും കളയല്ല, കളയല്ല.
ഒന്നുമില്ലാത്തപ്പോഴും അബ്രഹാം ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചു.
ഇല്ലാത്തപ്പോഴും അബ്രഹാം
സമ്പത്തൊക്കെ വന്നപ്പോഴും, സമ്പത്തൊക്കെ വന്നുകൂടി, സ്വർണവും വെള്ളിയും കന്നുകാലികളും എല്ലാം ഇഷ്ടം പോലെയായി, ഇഷ്ടം പോലെയായി.
വന്നപ്പോഴും വന്നുകൂടി വെള്ളിയും കാലികളും ഇഷ്ടം പോലെയായി, ഇഷ്ടം പോലെയായി.
നമുക്കുണ്ടോ ഇത്രയും സമ്പത്ത്?
ഇത്രയും സമ്പത്ത്
ഇന്നത്തെ കാലത്ത് നമ്മൾക്കുണ്ടോ ഇത്രയും സമ്പത്ത്?
നമ്മൾക്കുണ്ടോ? ഇത്രയും സമ്പത്ത്
അന്ന് നമ്മളെക്കാൾ സമ്പന്നനായിരുന്ന ഈ മനുഷ്യൻ പോലും സമ്പത്തുണ്ടെന്നും പറഞ്ഞ് എളിയുമല്ല, സമ്പത്തുണ്ടെന്നും പറഞ്ഞ് കുതിര കയറാൻ പോവുമല്ല, സമ്പത്തുണ്ടെന്നും പറഞ്ഞ് അഹങ്കരിക്കുകയല്ല ചെയ്തത്, സമ്പത്തുണ്ടെന്നും പറഞ്ഞ് വലിയ ആളാണെന്ന് ഭാവിക്കുകയല്ല ചെയ്തത്.
നമ്മളെക്കാൾ മനുഷ്യൻ പോലും എളിയുമല്ല, സമ്പത്തുണ്ടെന്ന് ചെയ്തത്.
സമ്പത്ത് വന്നപ്പോഴും ദൈവത്തോടുള്ള ബന്ധമോ ആ മനോഭാവമോ ആ വ്യക്തി കളഞ്ഞിട്ടില്ല.
വന്നപ്പോഴും
ബലിപീഠം പണിത് പ്രാർത്ഥിച്ചു. ഇതാണ് നിലനിൽക്കുന്ന അനുഗ്രഹം ഒരാളിൽ വരാൻ കാരണം.
ഇതാണ് വരാൻ കാരണം.
നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കിട്ടുമ്പോൾ നമ്മളങ്ങ് അഹങ്കരിച്ചു പോവും. കുറച്ച് കഴിയുമ്പോൾ ആ അഹങ്കാരത്തിൽ നമ്മൾ താഴോട്ട് വീഴും. നിങ്ങൾ ദൈവാനുഗ്രഹത്തിൽ നിലനിൽക്കണം, സമ്പത്ത് നിലനിൽക്കണം, ഐശ്വര്യം നിലനിൽക്കണം. എങ്കിൽ ഈ ബന്ധം കളയല്ല്, ഈ ആരാധന കളയല്ല്, ഈ വിശ്വാസം കളയല്ല്, ഈ വചനക്കേൾവി കളയല്ല്, ഈ ഒരു ദൈവത്തോടുള്ള ബന്ധം കളയല്ല്, ഈ ആശ്രയത്വം കളയല്ല്. നാളുകളിൽ സമ്പത്തൊക്കെ വന്നോളും, പക്ഷെ മനോഭാവം മാറല്ല്, മനോഭാവം മാറല്ല്. നാളെ വലിയ ജോലി കിട്ടും, നല്ല വീട് വയ്ക്കും, നല്ല വാഹനം മുറ്റത്ത് വരും, നല്ല ബന്ധങ്ങൾ വരും, ഇഷ്ടം പോലെ പണം വരും. മനോഭാവം മാറരുത്. ദൈവം നടത്തിയ വഴികൾ മറക്കല്ല്, ദൈവം കൈപിടിച്ച സമയങ്ങൾ മറക്കല്ല്, ദൈവം ഉയർത്തിയ വഴികൾ മറക്കല്ല്. എന്നും പറയണം, ദൈവം തന്നതല്ലാത്തൊന്നും എൻ്റെ ജീവിതത്തിലില്ല. എപ്പോഴും അത് പറയണം, എപ്പോഴും അത് പറയണം. മനസ്സിലെങ്കിലും പറയണം, ദൈവം തന്നതല്ലാത്തൊന്നുമില്ല, ദൈവാനുഗ്രഹമാണിത്. ഈ ഭക്ഷണം കഴിക്കാനെങ്കിൽ ദൈവാനുഗ്രഹമാണ്, ഈ വീട് ദൈവാനുഗ്രഹമാണ്. പറയണം. ദൈവത്തെ എവിടെയൊക്കെ എപ്പോഴൊക്കെ മഹത്വപ്പെടുത്താൻ കഴിയുമോ അപ്പോഴൊക്കെ അത് ചെയ്യണം. അപ്പോൾ നിന്റെ ഐശ്വര്യം സ്ഥിരമായിരിക്കും, നിനക്കുള്ള നന്മകൾ നഷ്ടപ്പെട്ടു പോവില്ല. ആ അനുഗ്രഹത്തിൽ ദൈവം നിന്നെ നിലനിർത്തും. സമ്പത്ത് വരുമ്പോൾ നമ്മുടെ പ്രശ്നം പലരുടെയും മനസ്സും മനോഭാവവും ഒക്കെ മാറിപ്പോകരുത്. നമുക്കതൊരു പാഠം, നമ്മുടെ കുഞ്ഞുങ്ങളോടത് പറഞ്ഞു കൊടുക്കുക. ഇന്നില്ലായിരിക്കാം, സാരമില്ല, നാളെ ദൈവം ഇഷ്ടം പോലെ തന്നോളും. നാളെ ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്നേക്കാൾ അപ്പുറം നമ്മുടെ കൈകളിൽ വരും, ദൈവം നമുക്ക് തരും. അപ്പോൾ ഒരിക്കലും അഹങ്കരിക്കരുത്. ഞാൻ വലിയ പുള്ളിയാണ്, ഞാൻ വലിയ ആളാണ്, ഞാൻ ആരാന്നറിയാവോ, എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്. നമ്മുടെ മുഖത്ത് പോലും ആ മനോഭാവം വരരുത്. ദൈവം തന്നതൊക്കെ എൻ്റെ ജീവിതത്തിലുള്ളൂ. ദൈവം എനിക്ക് സന്തോഷത്തോടെ നൽകിയതിനെ ഞാൻ എളിമയോടെ സ്വീകരിക്കുന്നു. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമുക്കിന്ന് വചനത്തിലൂടെ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കണം. ഇന്ന് ബുധനാഴ്ചയാണ്, നാളെ വ്യാഴാഴ്ച നിയോഗ പ്രാർത്ഥന ധ്യാനമുണ്ട്. നാളെ ഉച്ച കഴിഞ്ഞ് 2 മണിയോടുകൂടി ആരംഭിക്കും. രാവിലെ രജിസ്ട്രേഷൻ 9:30 ആരംഭിക്കും. ബുക്ക് ചെയ്തവർ മാത്രമേ വരാവുള്ളൂ. വ്യാഴാഴ്ച ദിവസം, വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും വരാം. കാരണം ഇവിടെയുള്ള താമസ സൗകര്യവും ഭക്ഷണത്തിൻ്റെ കാര്യവും ക്രമീകരിക്കണം എന്നുള്ളത് കൊണ്ടാണ് ബുക്ക് ചെയ്യണമെന്ന് പറയുന്നത്. എല്ലാവരും വിളിച്ച് ഫോൺ കിട്ടിയെന്ന് വരില്ല. കാരണം ഓരോ മിനിറ്റിലും 1000 ഫോണുകൾ പല ഫോണുകളിലായി ദിവസവും വരണുണ്ട്. എല്ലാ ഫോണുകളും എടുക്കാൻ കഴിയുന്നില്ല, നിങ്ങൾ ക്ഷമിക്കണം, മനസ്സിലാക്കണം. പക്ഷേ ദൈവം നിയോഗിച്ച സമയത്ത് നിങ്ങൾക്കിവിടെ വരാൻ പറ്റും. ദൈവം അനുഗ്രഹിച്ച സമയത്ത് നമ്മളിവിടെ വരും. നമ്മൾ നിങ്ങളുടെ ഒരു സാക്ഷി ഇവിടെ വരും. ദൈവം സഹായിക്കും. അനുഗ്രഹിയിൽ നിങ്ങൾ ഒരു നാൾ വരും. ദൈവം അനുഗ്രഹിക്കും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ധൈര്യമുള്ളൊരു മനസ്സും ധൈര്യമുള്ളൊരു ശരീരവും ഉണ്ടാകട്ടെ. ധൈര്യമുള്ള വാക്കുകളുണ്ടാകട്ടെ. പ്രതീക്ഷയുള്ളൊരു മനസ്സുണ്ടാകട്ടെ. കുറച്ചുകൂടെ ധൈര്യമായി ചിന്തിക്കാൻ കഴിയട്ടെ. ധൈര്യമായി സ്റ്റെപ്പുകൾ വയ്ക്കാൻ കഴിയട്ടെ. ധീരമായി മുന്നോട്ട് പോകാൻ, ശക്തമായി മുന്നോട്ട് പോകാൻ, ആത്മാവിൽ നിറഞ്ഞ് മുന്നോട്ട് പോകാൻ ദൈവകൃപ ലഭിക്കട്ടെ. ചതഞ്ഞ് മൂടിക്കെട്ടിയിരിക്കേണ്ട ആവശ്യമില്ല. ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക. ദൈവം നിനക്ക് തരുന്ന ധൈര്യം ആ ദൈവാനുഗ്രഹമാണ്. ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവാനുഗ്രഹമുണ്ട്. വിജയിച്ചു വന്നോളും, നന്മ വന്നോളും. ഇന്നത്തെ അവസ്ഥകളൊക്കെ മാറും. ദൈവം സഹായിക്കും. ദൈവത്തിന് ഉത്തരം നിനക്ക് കിട്ടും. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദൈവം തരും. നിലനിൽക്കുന്ന ഐശ്വര്യം നിനക്ക് ദൈവം തരും. വാക്കുകൾ കൊണ്ടോ ചതികളിലൊന്നും നിന്നെ ആരും പെടുത്തത്തില്ല. ദൈവത്തിൻ്റെ സംരക്ഷണ വലയം അഗ്നിഗോളങ്ങൾ പോലെയുണ്ട്. ആരോഗ്യമുള്ള ശരീരം ഉണ്ടാകട്ടെ. ദീർഘായുസ്സും നല്ല ഭക്ഷണം കഴിക്കാനും നല്ല യാത്ര ചെയ്യാനും നല്ല വാഹനം മേടിക്കാനും നല്ല വീട് വെക്കാനും ഒക്കെ ഭാഗ്യം ഉണ്ടാകട്ടെ. കുഞ്ഞുങ്ങളിൽ നല്ല ജീവിതം ഉണ്ടാകട്ടെ. നല്ല കുടുംബജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ. നല്ല മക്കൾ നിങ്ങൾക്കുണ്ടാകട്ടെ. അനുഗ്രഹമുള്ള തലമുറ ദൈവത്തിൽ ആശ്രയിച്ച് വളർന്നു വരട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെയും 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ വ്യാഴാഴ്ച, നാളെ കഴിഞ്ഞ് വെള്ളിയാഴ്ച, വ്യാഴാഴ്ച വൈകുന്നേരം ഇന്ത്യൻ സമയം 7 മണിക്ക് 9 ദിവസ നിയോഗത്തോടെയുള്ള നൊവേന നടക്കുവാണ്. സാധ്യമായവർ പങ്കെടുക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു നോമ്പുകാലവും നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെ 5:30 ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളം കയ്യിലെന്ന പോലെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കും. ആമേൻ.